ഈ ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ ഭയങ്കര കലിപ്പിലാണെന്ന് നേരത്തെ മുതലേ ഈ ഇലക്ഷൻ റിസൾട്ട് വരുന്നുമ്പേ നമ്മളൊക്കെ പറയുന്നതാണ്. റിസൾട്ട് വന്ന ശേഷം അത് ഏകദേശം ബോധ്യമായി. വാരണാസിയിൽ നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം വെറും ഒന്നര ലക്ഷമായിട്ട് കുറഞ്ഞു. പക്ഷേ ഇവർ സമ്മതിച്ചിരുന്നില്ല. അതായത് ഈ ബി ജെ പി പ്രേക്ഷകർ സമ്മതിച്ചിരുന്നില്ല, ഇവിടെയുള്ള ബി ജെ പിക്കാരും സമ്മതിച്ചിരുന്നില്ല. പക്ഷേ മറനീക്കി ഓരോ കാര്യങ്ങൾ പുറത്തു വന്നു. ആർ എസ് എസ് നേതാവിൻ്റെ, അതായത് സർസംഘചാലകിൻ്റെ തന്നെ പ്രസംഗം വന്നു. ആ പ്രസംഗം വന്നപ്പോൾ ഞാൻ കണ്ടതാണ് മോദിയുടെ ഗ്യാരണ്ടിക്കെതിരെ സർസംഘചാലക്. ഈ മോദിയുടെ ഗ്യാരണ്ടി ആർ എസ് എസിന് ആദ്യം തൊട്ടേ ഇഷ്ടപ്പെട്ടില്ലെന്ന് നമ്മൾ പറയുന്നൊരു സംഭവമാണ്. പിന്നെ ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു അമാനുഷിക തലത്തിലേക്ക് ഉയർന്നു പോകുന്നത് ആർ എസ് എസിന് ഒരു വിഷയമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ഇന്ത്യ പോലുള്ള രാജ്യത്ത് മോദി ഇത്തവണയും നാനൂറ് സീറ്റിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഭാവിയിൽ ആർ എസ് എസ് കാണുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിൽ ഇപ്പോഴൊന്നും ആയിരിക്കില്ല, ഒരു അമ്പത് നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് മുന്നൂറ് കൊല്ലമൊക്കെ ശേഷം. കാരണം നരേന്ദ്രമോദി പാകിസ്ഥാനൊക്കെ ഇങ്ങോട്ട് വിളിച്ച് പാകിസ്ഥാൻ പി ഒ കെ ആ ആ ഇരുപത്തഞ്ച് വർഷമൊക്കെ കഴിയുമ്പോൾ നമുക്കറിയാം ഭഗവാൻ ശ്രീകൃഷ്ണനെയൊക്കെ എടുത്ത് മാറ്റിയിട്ട് നരേന്ദ്രമോദിക്ക് ഒരു ഓടക്കുഴലൊക്കെ വെച്ച് കൊടുത്ത് നമ്മുടെ ഒരു ആ അങ്ങനത്തെ ഒരു സെറ്റപ്പിലോട്ട് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല.
അൻപ ഇല്ലല്ല, അതും വേണ്ട, ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാൽ മതി. അത് അത് ഒരു മുപരി
നമുക്കറിയാലോ ഒസമ ബിൻ ലാദന്റെ മൃതദേഹം അമേരിക്ക എന്താണ് ചെയ്തതെന്ന്. അമേരിക്ക അത് ഞാൻ മോഡിയും ഒസമയായിട്ട് കമ്പയർ ചെയ്യുന്നില്ല കമ്പയർ ചെയ്യുന്നില്ല.
നീ ആവശ്യമില്ല പഠിക്കാൻ നിൽക്കരുത്.
അത് അന്ന് പറഞ്ഞാൽ ഇവര് പൂജിക്കാതിരിക്കാൻ വേണ്ടി കടലിന്റെ നടുക്ക് കൊണ്ട് താഴ്ത്തി എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അല്ലേ തന്നെ നിന്റെ പഴയ ലോട്ടിട്ടിരിക്കുക. അതെ അതെ,
ആ അങ്ങനെ ഒരു സംഭവം ഞാൻ അങ്ങനെ കമ്പയർ ചെയ്ത് പറയല്ലേ എങ്കിലും
നീ നീ ശ്രദ്ധിച്ചോ, നിന്റെ അല്ലേ തന്നെ ലോട്ടിട്ടിരിക്കുക.
അപ്പോൾ ഇപ്പോൾ ആർ എസ് എസ് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ മണിപ്പൂർ പോലുള്ള വിഷയങ്ങൾ ആർ എസ് എസിനെ ഭയങ്കരമായിട്ട് ചൊടിപ്പിച്ചിട്ടുണ്ട്. അത് ജനങ്ങൾക്കിടയിൽ വലിയ വിഷയങ്ങൾ ഉണ്ടാക്കിയെന്ന് ആർ എസ് എസ് മനസ്സിലാക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇപ്പോൾ ആർ എസ് എസ് എടുത്ത് ഈ ഈ ഒരു തക്കം നോക്കി ആർ എസ് എസ് എടുത്ത് ഉന്നയിക്കുകയാണ്. അതായത് നിങ്ങൾ എന്തുകൊണ്ട് മണിപ്പൂർ ചർച്ച ചെയ്തില്ല, നിങ്ങൾ എന്തുകൊണ്ട് തൊഴിലില്ലായ്മ പരിഹരിക്കുന്നില്ല, നിങ്ങൾ എന്തുകൊണ്ട് ഇവിടെ അടുത്ത സെൻസസ്, അത് വലിയൊരു വിഷയമാണ് ആർ എസ് എസിന്. അടുത്ത ഇവിടെ ഹിന്ദു എത്രയുണ്ട്, മുസ്ലിം എത്രയുണ്ട്, ക്രിസ്ത്യാനി എത്രയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനൊന്നിലാണല്ലേ സെൻസസ്.
അതെ അതെ,
അത് ഇനിയിപ്പോൾ രണ്ടാമത് നിങ്ങൾ എന്തുകൊണ്ട് അത് അതാണ് ആർ എസ് എസിൻ്റെ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് നടത്തേണ്ടായിരുന്നു. അന്ന് കോവിഡ് എല്ലാം കൂടി വന്നുകൊണ്ടും പിന്നെ പൗരത്വ നയമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നു.
ആ അതെ, കോവിഡ് എല്ലാം കൂടെ വന്നുകൊണ്ട് പറ്റിയില്ല, വന്നില്ല. ഇപ്പോൾ ആർ എസ് എസിൻ്റെ ഒരു സമ്മർദ്ദം കാരണം മണിപ്പൂരിൽ ചർച്ച ചെയ്യാൻ ഞങ്ങൾ തീരുമാനിക്കുകയാണെന്ന് അമിത്ഷാ പറഞ്ഞിരിക്കുകയാണ്. എന്താണ് മണിപ്പൂരിൽ ഇവർ ആർ എസ് എസിൻ്റെ സമ്മർദ്ദം കാരണം തീർപ്പാക്കാൻ പോകുന്നത്?
അല്ല, ഇതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ ഇതിൻ്റെ കൺഫ്യൂഷൻ പെടുന്ന ആർ എസ് എസിനെ പലരും ഈ ആർ എസ് എസ് ആയിരിക്കുന്ന ആർ എസ് എസിനെ ശരിക്കും മനസ്സിലായിട്ടില്ല.
ഉം.
ഈ ശാഖയെ പോയതുകൊണ്ട് മാത്രം ആർ എസ് എസിനെ മനസ്സിലാക്കുന്നില്ല പറ്റില്ല.
ഉം, ഉം.
ആർ എസ് എസ് വളരെ കൃത്യമായിട്ടൊരു നോൺ political എൻറ്റിറ്റിയായി നിൽക്കാൻ ആഗ്രഹിച്ച സാധനമാണ്.
ഉം.
അതേസമയം ബി ജെ പി എന്ന് വെച്ചാൽ എ ബി പി പോലെ വിശ്വ ഹിന്ദു പരിഷത്തോ അനേക ഓർഗനൈസേഷനാണ്. പ്രത്യേക വെയിറ്റേജ് ഒന്നും ബി ജെ പി കൊടുത്തില്ല.
ഉം.
ബി ജെ പി ഇല്ലായിട്ട് പോലും അവർ അവരുടെ എല്ലാ കാര്യവും നടത്തിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഇവിടെ പണ്ട് ഉറുദു ആയിരുന്നു ജനങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്ന ഭാഷ ഉത്തരേന്ത്യയിൽ, പേർഷ്യൻ ലിപിയിൽ എഴുതിക്കൊണ്ട്.
ഉം.
അത് മാറ്റി അൻപത് വർഷം കൊണ്ട് ദേവനാഗരി ആക്കാനും ഷാദി മാറ്റി വിവാഹമാക്കാനൊന്നും ഇവിടെ ബി ജെ പി അധികാരത്തിൽ വരേണ്ട ആവശ്യം ആർ എസ് എസ് ഉണ്ടായിരുന്നില്ല.
ഉം.
കാരണം കോൺഗ്രസിൻ്റെയൊക്കെ തന്നെ ഉത്തരേന്ത്യ കോൺഗ്രസിൻ്റെ വൈശിഷ്ട്യമായിട്ട് ലീഡർഷിപ്പിൽ വരുന്ന ആളുകൾ ആർ എസ് എസിനെ ഗുരുതുല്യരായി കാണുന്നതാണ്.
ഉം. ഉം. ഉം.
നിങ്ങൾക്ക് ഇവിടെ ആർ എസ് എസ് നിങ്ങൾ കൊടുക്കുന്ന ഒരു സി മീനിങ് അല്ല അവിടെ ഉള്ളത്. അതൊരു വിവേകാനന്ദൻ്റെയൊക്കെ സ്ട്രീമിൽ വരുന്ന റിഫോം ഓർഗനൈസേഷൻ, ബേലീനെ പോലുള്ള വിദേശ ചിന്തകർ അതേപറ്റി പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം. ഉം. ഉം.
അതിൻ്റെ കൂടെ ഒരു എന്താ പറയുക, അന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു സ്വഭാവം ഹിന്ദുക്കളെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ആവശ്യമുള്ളതുകൊണ്ട് ചില elements, kind of fast element അതിൽ കടന്നു വന്നിരുന്നു സസംഗ് സസംഗിൻ്റെയൊക്കെ പ്രസംഗത്തിൽ.
ഉം.
പക്ഷേ അതൊക്കെ പിന്നെ അവർ തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. തിരുത്തിയൊന്നും ആർക്കും അറിയില്ല, മറ്റേ മാത്രമേ അറിയുള്ളൂ. കാരണം എപ്പോഴും നമുക്ക് കാർട്ടൂൺ വരയ്ക്കുന്ന ആളുകളെ പോലെയാണ്.
ഉം.
നീയൊക്കെ അറിയാലോ, എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഒരു ഇപ്പം കെ കരുണാകരൻ ഇവിടെ ഒരു ഇതുണ്ട്, ഒരു എന്താ ഒരു അരിമ്പാറ ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ ഇങ്ങനെ കാണിക്കും.
ഉം. വലുതായിട്ട് കാണിക്കും. അതെ അതെ.
അതുപോലെയാണ് നമ്മളെ നാട്ടുകാർ, ഈ നെഗറ്റീവ് മാത്രമേ കാണിക്കും, ബാക്കിയെല്ലാം അവിടെ കിടക്കും.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ബി ജെ പിനെ ആദ്യമായിട്ടൊന്നല്ല ആർ എസ് എസ് കൈവിടുന്നത്.
ഉം.
ഉദാഹരണമായിട്ട് അടിയന്തരാവസ്ഥ കഴിഞ്ഞതിന് ശേഷം വന്ന ബി ജെ പി ഗവൺമെൻറ് വന്നില്ലേ, അതിനുശേഷം നടന്ന ഇലക്ഷനിൽ ഈ ഇവന്മാരടിച്ച് പിരിഞ്ഞല്ലോ.
ഉം.
ഈ മോഡി വന്നതിന് ശേഷമല്ലേ ഈ കോയലീഷൻ ഇങ്ങനെ ശക്ത നിൽക്കുന്നത്, അതിന് മുമ്പ് അടിച്ചു പിരിഞ്ഞല്ലോ ജനതാ പാർട്ടിയും ജനസംഘവും കൂടി.
അതെ അതെ. ആ അതെ.
അന്ന് അതിനുശേഷം വന്ന ഇലക്ഷനിൽ ആർ എസ് എസ് സപ്പോർട്ട് ചെയ്താരാ? ഇന്ദിരാഗാന്ധി. അതിന് കാരണം ഉണ്ടായിരുന്നു, ബി ജെ പിന്നല്ല സപ്പോർട്ട് ചെയ്തവർ, അല്ലെങ്കിൽ സോ പിന്നെ ജനതാ പാർട്ടിനല്ല.
ഉം. ഉം.
അതിന് കാരണം എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ശക്തമായ ഒരു ലീഡർഷിപ്പും സ്ഥിരതയുള്ള ഗവൺമെൻറ് വന്നാലേ രാജ്യത്തിന് പുരോഗതി ഉണ്ടാവുള്ളൂ.
ഉം.
ഓക്കെ, അന്ന് ഇവിടെയുള്ള ആളുകൾക്ക് അറിയില്ല. ഇവിടെ കേരളത്തിലല്ല, ഉത്തരേന്ത്യയിലാണ് സപ്പോർട്ട് ചെയ്തത്, യു പിയിലൊക്കെ. പിന്നെ കേരളത്തിലുണ്ട് പരാതിയൊക്കെ പറഞ്ഞില്ലേ, കോൺഗ്രസിന് വോട്ട് മറിച്ച് കൊടുക്കരുത്.
ഉം.
പിന്നെ രണ്ടാമത്തെ കാര്യം, അത് കഴിഞ്ഞ് വാജ്പേയി ഇതുപോലെ കുറച്ച് അഹങ്കാരം കാണിച്ച് പ്രമോദ് മഹാജൻ ഷൈനിങ് ഇന്ത്യ ഷൈനിങ് ഒക്കെ പറഞ്ഞ് അടുത്ത പണി അന്നവൻ കൊടുത്തു.
ഉം. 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 ഇന്ത്യ ഷൈനിങ് എന്ന് പറയും.
അവിടെ നോക്കിയാൽ മതി, ഇവിടെ നല്ല പണി കിട്ടി.
ഉം.
അന്ന് ഇവിടെ കേരളത്തിൽ എൻ ഡി എ ജയിച്ചു, ലക്ഷദ്വീപിൽ എൻ ഡി എ ജയിച്ചു, പണി കിട്ടിയ ഉത്തരേന്ത്യയിലാണ്.
ഉം.
ഇതുപോലെ തന്നെ സീറ്റങ്ങ് കുറച്ചു, കോൺഗ്രസിൻ്റെ സീറ്റ് കൂട്ടിയതൊന്നുമില്ല, സീറ്റങ്ങ് കുറച്ച് കൊടുത്തു.
അല്ല, ആർ എസ് എസ് ചെയ്യുന്ന നല്ല കാര്യമാണെന്നാണോ പറയുന്നത്?
അല്ല, അത് ഈ പറയുന്ന അതിന് കാരണമുണ്ട്, അങ്ങോട്ടേ വരാം.
ഉം. ഉം.
ഇപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, അതിനുശേഷം കോൺഗ്രസ്സായിട്ട് ഇവർക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയം കോൺഗ്രസിന് അഹങ്കാരം വന്നു.
ഉം.
അഹങ്കാരം വന്നാൽ വേറെ ആരോ കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്തു, ആർ എസ് എസിനെ പിടിച്ച് ഭീകരവാദ സംഘടന ആക്കാനുള്ള ശ്രമം തുടങ്ങി.
ഉം.
അങ്ങനെ ഇന്ദ്രേഷ് കുമാർക്ക് ജയിലിലായി, ഈ പറയുന്ന സംജോത എക്സ്പ്രസ്, മക്കാ മസ്ജിദ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ഉം. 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 ഉം.
അതിൽ കുറച്ച് ഇത്ര എലമെൻറ്റ്സ് ഉണ്ടാവും, അതിനെ ആർ എസ് എസ് എടുപ്പിക്കാറില്ല.
ഉം.
അപ്പം ഈ ഇത് പറഞ്ഞുകൊണ്ടൊരു കേണൽ പുരോഹിത് ഇവരൊക്കെ അറസ്റ്റ് ചെയ്തു.
ഉം. ഉം.
അതോടുകൂടി ആർ എസ് എസ് മനസ്സിലായി കാര്യങ്ങൾ കൈവിട്ടു. ഒരു തവണയും കൂടി ഇവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ അമേരിക്ക കരിമ്പട്ടികപ്പെടുത്തുന്ന സംഘടനയുമാവും.
അതെ അതെ.
അമേരിക്ക കരിമ്പട്ടികപ്പെട്ട വലിയ പ്രശ്നമാണ് ഇത് ഈ സ്റ്റേജിൽ.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഈ മോഡീനെ മോഡീൻ്റെ പിന്നെ അത് പ്രധാനമന്ത്രിയാണ് ഒ ബി സി കൺസോൾട്ടേഷൻ വേണം, അല്ല അഡാനിനെ ഒന്നും വെച്ചിട്ട് കാര്യമില്ല.
ഉം. ഉം.
അങ്ങനെയാണ് മോഡിയുടെ അണ്ടറിൽ വ്യവസായികളും സപ്പോർട്ട് ചെയ്തു.
ഉം.
അപ്പോൾ മോഡിനെ മുന്നിൽ വെച്ചുകൊണ്ട് ആർ എസ് എസ് രംഗത്തിറങ്ങിയത്.
ഉം.
കഴിഞ്ഞ തവണ മോഡി കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ ആർ എസ് എസ് ആകുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നുണ്ട്.
അതെ അതെ അതെ.
വലിയ രീതിയിലുള്ള അഹങ്കാരമൊന്നും കണ്ടിരുന്നില്ല. മേരെ പ്യാരെ ദേശവാസി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്.
രണ്ടായിരത്തി പതിനാലില് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടാമത്തെ ടൈം കൂടെ കയറി പത്തൊമ്പതിലാണ് ഇവർ തമ്മിൽ അടിച്ച് പിരിയുന്നത്.
അത് ആ ആ പത്തൊമ്പതിന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ കുറച്ചിങ്ങനെ ഞാൻ ഞാൻ ഞാനിസം വന്നു. പിന്നെ ഈ മുതലാളിമാർ കുറേ എണ്ണം എല്ലാ കാലത്തും ഉണ്ട്.
ഉം, ഉം.
ടാറ്റയും ബിർളയും ആ സമയത്ത്.
ഉം.
ഇപ്പം അംബാനി അദാനി വന്നു. അദാനി ശരിക്കും ആർ എസ് എസ് ഉണ്ടായിക്കൊണ്ടുവന്ന ആളാണ്. ആർ എസ് എസ് വളർത്തിക്കൊണ്ടുവന്ന വ്യവസായിയാണ് അദാനി.
ഉം. ഉം.
അപ്പം പക്ഷേ ഒരു ഘട്ടത്തുമ്പോൾ ചില ആളുകൾക്ക് മറ്റു പലരും നമ്മളിങ്ങനെ വൂ ചെയ്യല്ലോ പുറത്തുനിന്ന്, സി ഐ എ അല്ലെ ഏറ്റവും വലിയ കോടീശ്വരനാകാനൊക്കെ ആഗ്രഹം വരും.
ഉം.
അപ്പം ചിലപ്പം നമുക്ക് പലതൊക്കെ ബാധ്യതയായിരുന്നു. ഞാൻ പറഞ്ഞു ജനറൽ കേസ്, അദാനി അങ്ങനെ ആണെന്നല്ല ഞാൻ പറഞ്ഞു.
ഉം.
അപ്പം ഇങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വല്ലാതെ മോഡി മാത്രമായി വന്നു.
ഉം.
ആർ എസ് എസിൻ്റെ വോയിസൊക്കെ ചുരുങ്ങി ചുരുങ്ങി വന്നു.
ഉം.
ആർ എസ് എസ് പലപ്പോഴും എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മൾ അല്ല പള്ളികളിൽ ശിവലിംഗം അന്വേഷിക്കേണ്ട, മുസ്ലിംസിനെ മെയിൻ സ്ട്രീമിൻ്റെ ഭാഗമാക്കണമെന്നൊക്കെ പറയുമ്പോൾ അപ്പുറത്തുനിന്ന് കൂടി അമിത്ഷാൻ്റെ ഭയങ്കര അലറലൊക്കെ വന്നു തുടങ്ങി.
ഉം.
ഈ അലറലിന് ഇവിടെ ഭയങ്കര കയ്യടിയാണ്.
അതെ.
സത്യത്തിൽ ഈ ഇലക്ഷൻ കഴിഞ്ഞ സമയത്ത് നമ്മൾ പറയില്ല ആർ എസ് എസ് പണിയെടുത്താൽ അതിൻ്റെ ഇടയിൽ എന്ന് എഴുതുന്ന ആളുകൾ നീ കണ്ടിട്ടുണ്ടോ?
ഉം.
ചില ആളുകളൊന്ന് കമൻറ്റ് ചെയ്യുന്നതാണ് ആർ എസ് എസ് പഠിച്ചോളൂ. സി ആർ എസ് എസ് തന്നെ എഴുതുന്നത്.
അതെ അതെ.
ഈ ആർ എസ് എസ് അങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ എപ്പോഴും ഇങ്ങനെ എല്ലാവരും ഇപ്പോൾ യു ഞങ്ങൾ ഇതിൻ്റെയൊക്കെ ചരിത്രം യു റോമിൻ്റെയൊക്കെ ചരിത്രം എടുത്ത് എടുത്തു കഴിഞ്ഞാൽ റോം ഇങ്ങനെ ആർ എസ് എസ് പോലെയുള്ള റിപ്പബ്ലിക് സംഘടനാ സംവിധാനത്തിലൂടെയാണ് വന്നത്.
ഉം.
അത് കഴിഞ്ഞിട്ട് അവസാനം ജൂലിയസ് സീസറിൻ്റെ കാലമാകുമ്പോൾ എല്ലാം ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിക്കുന്നതായി. അതുകൊണ്ടാണ് ജൂലിയസ് സീസറിനെ കുത്തിക്കൊന്നത്.
ഉം.
പിന്നെ അവിടെ അനാർക്കി ഉണ്ടായി. ജൂലിയസ് സീസർ ഭയങ്കര പ്രമുഖ പോപ്പുലറായിരുന്നു. അപ്പം അനാർക്കി ഉണ്ടായ സമയത്ത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെ ജൂലിയസ് സീസറിൻ്റെ മരുമകൻ ഒക്ടേവിയൻ എന്ന് തോന്നുന്നു. അങ്ങനെയാണ് അവിടെ റിപ്പബ്ലിക്കിന് ഇമ്പോർട്ടൻസ് നഷ്ടപ്പെടും. പിന്നെ അവിടെ രാജാവിൻ്റെ ചക്രവർത്തിയുടെ തോന്നിയാസമായിരുന്നു, ഭരണമായിരുന്നു.
ഉം. ഉം.
എപ്പോഴും ഒരു ഇപ്പം മറാഠ സാമ്രാജ്യത്തിൽ ഈ പ്രശ്നം വന്നിട്ടുണ്ട്.
ഉം.
മറാഠയിൽ ശിവാജിയുടെ അഡ്വൈസറായിരുന്നു പേഷ്വ.
ഉം.
ശിവാജിയുടെ അനുയായികൾ പിന്നെ പിന്തുണ പിന്തലമുഖക്കാർ അടിച്ചു പിഴിഞ്ഞപ്പോൾ പേഷ്യാമാർ ടോപ്പായി വന്നു.
ഉം.
പേഷ്യാമാർ ടോപ്പായി. പിന്നെ പേഷ്യാമാരുടെ ഭരണം, പേഷ്യാമാരുടെ ഭരണം തൊട്ടുകൂടായ്മ തീണ്ടുമായ ഭീകരമായിരുന്നു. നമ്മൾ ഈ ബാലാജി ബാജിറാവൊക്കെ ആ കാലഘട്ടത്തെ പറ്റിയാണ് അംബേദ്കർ പറയുന്നത്. ഒരു ദളിതൻ ചൂലും കൊണ്ട് നടക്കേണ്ടിയിരുന്നു തെരുവിലൂടെ.
ഉം. ഉം.
നീ ഇത് വേറെ തേർഡ് പാർട്ടി പറഞ്ഞതല്ല, അംബേദ്കർ രാമകഥ പറഞ്ഞതാണ്.
ഉം.
അയാൾ നടന്ന് പിന്നെ ഒരു ഒരു മൺപാത്രം തൂക്കിയിട്ടുണ്ട്, അയാൾ തുപ്പാൻ പാടില്ല പുറത്ത്.
ഓ.
ആ രാജ മറ്റേ ഉയർന്ന ജാതിക്കാരെ കണ്ട അയാൾ ഓടി ഒളിക്കണം. ഇതൊക്കെ അംബേദ്കർ പറഞ്ഞത്. അങ്ങനെയാണ് അംബേദ്കർ ഭയങ്കര ആൻറ്റി ഹിന്ദു ആൻറ്റി ഇന്ത്യൻ ആയത്.
ഉം.
അപ്പോൾ ഇത് പേഷ്യാമാരുടെ ഭരണത്തിൻ്റെ സംഭവിച്ചൊരു കാര്യമാണ്.
അംബേദ്കർ ആന്റി ഹിന്ദു മാത്രമല്ലായിരുന്നല്ലോ, ആ ആന്റി മുസ്ലിം ആയിരുന്നു എന്നാണ് ഞാൻ.
ആൻറ്റി ഇന്ത്യനായിരുന്നു, ആൻറ്റി മുസ്ലിം അല്ല, ഇയാൾ ഇതിനൊക്കെതിരായിരുന്നു. പക്ഷേ ഫസ്റ്റ് അയാൾ ആൻറ്റി ഹിന്ദു ആൻറ്റി സവർണായിരുന്നു ഫസ്റ്റ്, then anti India, പിന്നെ തന്നെ ആൻറ്റി മുസ്ലിം ആയിരുന്നു അയാൾ.
ഉം. ഉം, അതെ അതെ അതെ.
ആൻറ്റി മുസ്ലിം എന്ന് പറയുമ്പോൾ മുസ്ലിംസായിട്ട് ഇവർ ഒരു ശത്രുവിനെതിരെ ഇവർ ഒരുമിച്ച് നിൽക്കുമല്ലോ.
ഉം, ഉം.
പക്ഷേ അയാൾ അങ്ങനെ നിന്നില്ല, അവന് ബോധം അയാൾ കാണിച്ചു.
ഉം.
അല്ലെങ്കിൽ വൈക്കാവുകയായിരുന്നു സ്ഥിതി. അങ്ങനെ രണ്ടു കൂടി കൂട്ടുമ്പോൾ ഏതാണ്ട് അൻപത് ശതമാനം പോപ്പുലേഷൻ വരും ഇവിടെ.
ഉം, ഉം, ഉം.
പിന്നെ അപ്പം ഈ പേഷ്യാമാരുടെ ഭരണം എങ്ങനെ, ഈ ഈ പേഷ്യാമാരുടെ ഭരണത്തിൻ്റെ അത് അത് തകർന്ന ബ്രിട്ടീഷുകാരുടെ അന്തരീക്ഷത്തിലാണ് ഈ ഹെഡ്ഗേവാറൊക്കെ ജീവിച്ചത്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ഈ പ്രശ്നങ്ങൾ മൊത്തം അറിയാം, ഗുരുജിക്ക് ഹിസ്റ്ററി മൊത്തം അറിയാം.
ഉം.
അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല എന്നൊരു ഒരു നിർബന്ധ ബുദ്ധി അവർക്കുണ്ടായിരുന്നു.
ഉം, ഉം.
അതുകൊണ്ടാണ് ആർ എസ് എസിൻ്റെ ടോപ്പ് ലെവലൊന്നും നിങ്ങൾക്ക് ഉഡായിപ്പ ടീംസിനെ കാണാൻ പറ്റില്ല.
ഉം.
പിന്നെ അവിടെ ഉള്ള ആളുകളെ നിങ്ങൾ കള്ളക്കേസ് കുടിക്കാൻ ഒരു കൈ ഒഴിയല്ല. ഇപ്പോൾ ഇന്ദ്രേഷ് കുമാർ, അപ്പോൾ മോഡിനെ പറ്റി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും മോഡീനെ ആർ എസ് എസ് കൈ ഒഴിയില്ല, പക്ഷെ തിരുത്താൻ ശ്രമിക്കും.
ഉം. ഉം. ഉം.
ഈ തിരുത്തലാണ് പണ്ട് വാജ്പേയി കിട്ടിയത്. അതുകൊണ്ടാണ് മോഡി എമേർജ് ചെയ്തത്.
അതുകൊണ്ട് ഭരണം പോയി കിട്ടിയല്ലോ വാജ്പേയിയുടെ കയ്യിൽ.
അല്ല അല്ല അതുകൊണ്ട്
പക്ഷെ ഇത്തവണ കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് കിട്ടിയെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അല്ല ആർ എസ് എസിന് ഇത്ത
ഒരു കൈവിട്ട് പോയെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ കയ്യിലേക്ക് ഭരണം പോയായിരുന്നു.
അല്ല ആർ എസ് എസിന് ഈ ഭരണം ബി ജെ പിയുടെ കയ്യിൽ തന്നെ വേണം.
ഉം.
കാരണം ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരാൻ പോവുകയാണ്. ആർ എസ് എസിൻ്റെ നൂറാം വാർഷികമാണ്.
നൂറാം വാർഷികം വരാൻ പോകുന്നു.
നൂറാം വാർഷികത്തിൽ ഭരണം ബി ജെ പിയുടെ കയ്യിൽ തന്നെ വേണം. എന്നാൽ അഹങ്കാരം പാടില്ലല്ലോ.
ഉം.
അഹങ്കാരം വന്നാൽ പിന്നെ ആർ എസ് എസ് ഒന്നുമല്ല, ഇവർ വൺസ് നമ്മൾ ഈ മനുഷ്യൻ്റെ അവസ്ഥയാണത്. ഇങ്ങനെ വന്ന് വന്ന് അങ്ങ് പോയി. സിനിമക്കാരുണ്ടില്ല, കയ്യും എല്ലാവരുടെ കയ്യും കാലും കൂടി ദയമുണ്ടായി വളർന്നു. അത് ഈ സൂപ്പർ സ്റ്റാർ ആയി കഴിയുമ്പോൾ അയാൾ തിരിഞ്ഞു നോക്കില്ല. വേറെ വലിയ വലിയ പ്രൊഡക്ഷൻ അന്ന് അന്ന് തിരിച്ചയച്ച പ്രൊഡക്ഷൻ കമ്പനികളൊക്കെ ഉണ്ടാവും പൊക്കിൻ്റെ അടക്കെ. ഇതുപോലെ ഇങ്ങനെ ഒരുപാട് അങ്ങ് വലുതായി കഴിഞ്ഞാൽ എന്ത് സി ഐ ഒക്കെ അങ്ങ് എടുക്കും, ഏറ്റെടുക്കും. അപ്പോൾ എന്ത് ചെയ്യും, പതുക്കെ പതുക്കെ കോംപ്രമൈസ് ചെയ്യേണ്ടതായിട്ട് വരും. നമ്മുടെ മറ്റേ സിനിമയിലെ അറബിക്കഥയിലെ കരുണനില്ലേ, മിനിസ്റ്റർ കരുണനെ പോലെ ആയിപ്പോകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ബി ജെ പിക്ക് സംഭവിച്ചിട്ടുണ്ട്, പല നേതാക്കന്മാർക്കും സംഭവിച്ചിട്ടുണ്ട്.
പക്ഷേ ഈ ആർ എസ് എസ്
പ്രമോദ് മഹാജന്റെ മരണമൊക്കെ എപ്പോഴും ദുരൂഹതയാണ്.
അത് ഈ ആർ എസ് എസ് വിചാരിക്കുന്നതിനെക്കാട്ടിലും മേലെ നരേന്ദ്രമോദി വളർന്നു പോയതാണ് ആർ എസ് എസിന്റെ പ്രശ്നം.
അല്ല, ആർ എസ് എസ് അതല്ല പ്രശ്നം.
അതേ നരേന്ദ്രമോദിക്ക് ധാർഷ്ട്യമാണെന്നാണ് ആർ എസ് എസ്.
അല്ല, നരേന്ദ്രമോദി വളർന്നു പോയതല്ല പ്രശ്നം. ഒരു പക്ഷേ ഒരു വ്യതിയാനം ഉണ്ടാവാൻ സാധ്യതയുണ്ട് വ്യക്തിയിലേക്ക്. അങ്ങനെ മോഡി ഗ്യാരണ്ടി എന്നൊക്കെ അല്ല, അങ്ങനെ അതങ്ങ്
അത് ഉണ്ടായിട്ടുണ്ടല്ലോ. മോദി അമാനുഷികനാണെന്നൊരു ചിന്താഗതി എന്തായിരുന്നാലും നോർത്ത് ഇന്ത്യൻസിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു. അത് ഇതോടെ തീർന്നു കിട്ടി.
അല്ല, അങ്ങനല്ലത്. സി, ഇപ്പം സോഫ മോഡി വലിയ കുഴപ്പമുണ്ടായിരുന്നു. ഈ മോഡിക്ക് ആ ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞ സമയത്ത് ബി ജെ പി ഗ്യാരണ്ടി എനിക്ക് അന്നേ ഒരു എനിക്ക് പിണറായി വിജയൻ ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ എനിക്ക് പലപ്പോഴും കല്ലുകടി തോന്നാറുണ്ട്. കാരണം അങ്ങനെ എൽ ഡി എഫ് ഗവൺമെൻറ് അവർ പണ്ടേ പറയാറുള്ളൂ. ഇതിപ്പോൾ സെൻട്രൽ ലീഡർഷിപ്പ് സ്ട്രോങ് അല്ലാത്തതുകൊണ്ടാണ് അത് അവരൊന്നും മിണ്ടാതിരിക്കുന്നത്. ഈ ആർ എസ് എസ് സ്ട്രോങ് ആണ്.
അതെ അതെ
ഇപ്പം മോഡി ഗ്യാരണ്ടി എന്നൊക്കെ പറയുമ്പോൾ വാജ്പേയി ഷൈനി അല്ല, ഇന്ത്യ ഷൈനിങ് ആയിരുന്നു.
അതെ അതെ ഇന്ത്യ ശനിയാണ്.
ഒരിക്കലും ഒരു വ്യക്തിയിലേക്ക് എല്ലാം കേന്ദ്രീകരിക്കുക. അപ്പോൾ ആർ എസ് എസിൻ്റെ സർസംഘ് ചാലകൻ എന്തൊക്കെ കളി കളിക്കുക, എങ്ങനെ പോയില്ലല്ലോ. അങ്ങേരെ ആ പിന്നെ നവ പിന്നെ എന്താ നവമി ഉണ്ടല്ലോ, വിദ്യാരംഭം, അന്ന് അവിടെ ഒരു പ്രസംഗം നടത്തുമെന്നല്ലാതെ അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഒരു കല്യാണ പുര പോയി ആളാ നിൽക്കണ്ടോ? ഇല്ല, നിൽക്കില്ല.
അതെ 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 നിൽക്കില്ല.
അതാണ് അവരുടെ രീതി. അപ്പം ആ രീതി തന്നെ ആയിരിക്കണം ബി ജെ പിയുടെ അണ്ടറിലുള്ള ഗവൺമെൻറ് എന്നാണ് അവരുടെ ഒരു ചിന്താഗതി. അസേർട്ട് ചെയ്യേണ്ടടുത്ത് അസേർട്ട് ചെയ്യണം, ബാലക്കോട്ട് പോലെയുള്ള കാര്യങ്ങൾ അസേർട്ട് ചെയ്യണം, നോട്ട് നിരോധനം അതൊക്കെ അസേർട്ട് ചെയ്യണം. ഈ മോഡിക്ക് കാരണം എന്താ പറയുന്നത്, ഇന്ദിരാഗാന്ധി ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ത്യയാണ് ഇന്ത്യ എന്നുള്ള ടോണ് വരും. അപ്പോൾ ആ അതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടി നാനൂറ് സീറ്റ് പിന്നെ സെറ്റ് ചെയ്ത് വെക്കുകയും ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ സഹായം ആവശ്യമില്ലെന്ന് നന്ദ അപ്പുറത്ത് പറയുകയും ആർ എസ് എസിൻ്റെ സഹായമില്ല ബി ജെ പി വളരാൻ തന്നെയാണ് ആർ എസ് എസിന് ഇഷ്ടം, പക്ഷെ അഹങ്കരിക്കരുത്. അങ്ങനെ നന്ദ അവിടെ പറയുകയും പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ ഈ നാനൂറ് സീറ്റ് കിട്ടാൻ വേണ്ടി കറപ്റ്റഡ് ആയിട്ടുള്ള ടൈൻറ്റഡ് ആയിട്ടുള്ള ആളുകളെ ആൾക്കാർക്ക് സീറ്റും കൊടുത്തു. ഇതാണ് പ്രശ്നം.
ഈ മണിപ്പൂരിൽ ഇനി എന്താ ഒരു പ്രതിവിധി എന്ന് പറയുന്നത്? മണിപ്പൂർ ചർച്ച ചെയ്യാൻ പോകുന്നതെന്നാണ് പറയുന്നത്.
അല്ല, മണിപ്പൂർ ചർച്ച ചെയ്യാം. മണിപ്പൂർ എന്താ, മണിപ്പൂരിൽ രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന് അവിടെ ഗോത്രവർഗ പ്രശ്നങ്ങളാണ്, അത് ചർച്ച ചെയ്ത് എന്നേക്കുമായ പരിഹാരം കാണണം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അവിടെ ഇത്തവണ ഒരു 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 മതപരമായ ഒരു ടേൺ വന്നിട്ടുണ്ട്. കാരണം ഈ ഗോത്രവർഗത്തിൽപ്പെട്ട ആളുകൾ മുസ്ലിം ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ ഉണ്ട്. അപ്പം പക്ഷേ മതപരമായ സിമ്പിൾസ് ഇവരെ ആക്രമിക്കില്ലായിരുന്നു. ഇത്തവണ ക്രിസ്ത്യൻ സിമ്പിൾസ് ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, ആ മേഖലയിൽ ഹിന്ദു സിമ്പിൾസും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഹിന്ദു സിമ്പിൾസ് ആക്രമിക്കുന്നത് പുതിയ കാലം ഇപ്പോൾ ക്രിസ്ത്യാനി മുസ്ലിമായ ആദ്യം അടിച്ചതൊക്കെ പഴയ സാധനമാണ്. പക്ഷേ ക്രിസ്ത്യൻ സിമ്പിൾസ് അടിച്ചമർത്തപ്പെട്ടു. അത് സ്വന്തം ഒരു മതപരമായ ടേൺ വന്നിട്ട് അത് അപകടമാണ്. കാരണം ഈ കഴിഞ്ഞ തവണ ഷെയ്ഖ് ഹസീന പറഞ്ഞ പോലെ ആ ഏരിയയിൽ ഒരു ക്രിസ്ത്യൻ രാജ്യം ഉണ്ടാക്കി ഇന്ത്യക്കെതിരാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് അമേരിക്കയുടെ. ആർ എസ് എസ് ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് ഇത് ഡോവലും ഇപ്പം തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. അപ്പം ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു സംസ്കാരം ഉണ്ടായിക്കൊണ്ട് വരിക, ഒരു മഹത്തായ ഒരു സംസ്കൃതിയായി ഇന്ത്യക്കാരെ നിലനിർത്തുക, മനസ്സിലായില്ലേ? അതിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഒന്നുമില്ല. പക്ഷേ ആ സംസ്കാരം അംഗീകരിക്കാൻ അതിനെ ശത്രുവായി കണ്ടാൽ പിന്നെ ശത്രുവായി കണ്ടി വരും. അതല്ലാതെ അവർക്ക് ആ മറ്റു പ്രശ്നങ്ങളില്ല.
ഒന്ന് അത്. രണ്ടാമത്തെ കാര്യം ഇന്ത്യയെ ശക്തമായി നിലനിർത്തുക എന്നുള്ളത്. അഖണ്ഡ ഭാരതം എന്ന് പറയുമ്പോൾ പാകിസ്ഥാനോ ബംഗ്ലാദേശോ പോലും തിരിച്ചു പിടിക്കണമെന്നുള്ളൊരു അജണ്ട ഒന്നും ഇപ്പം ആർ എസ് എസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് വേൾഡ് വാറിലേക്ക് പോകും, വലിയ പ്രശ്നമാവും.
അതെ,
അത് ആർ എസ് എസിനതൊക്കെ ബോധ്യമുണ്ട്. അല്ല ഇപ്പം ചില ആളുകൾ കൊടിയും കുത്തി നടക്കുന്നുണ്ടല്ലോ, ഇത് അഫ്ഗാനിസ്ഥാൻ തൊട്ട് അങ്ങ് ഇന്തോനേഷ്യ വരെ പിടിക്കും നടന്ന് തന്നെ. ഇങ്ങനെയാണിത് ഇങ്ങനെയാണ് ഹിറ്റ്ലറൊക്കെ തോറ്റുപോയത്.
അഖണ്ഡ ഭാരതം.
ഹിറ്റ്ലർ ഇപ്പോൾ ലോകം ഭരിക്കേണ്ട ആളായിരുന്നു, ഫാസിസോ തോറ്റു വാങ്ങാൻ ഇങ്ങനെ അഹങ്കാരം പിടിച്ച് നടന്നത്.
ഉം, ഉം, ഉം.
അതൊക്കെ ആർ എസ് എസിനറിയാം. അവരവിടെ നാഗ്പൂർ വെറുതെ കുത്തിയിരിക്കുന്നതല്ല, നിങ്ങൾ ചോദിക്കുക വെറുതെ കുത്തിയിരുന്ന് കപ്പലണ്ടി കുറച്ചുകൊണ്ടിരിക്കുക, അതല്ല, അവർക്ക് ഇതൊക്കെ പഠിച്ച് അതിനുള്ള വിങ്ങും അവർക്കുണ്ട്. അപ്പോൾ ഈ രണ്ട് ഭീഷണിയുണ്ട്. ഒന്ന്, നാഗ്പൂർ ഈ ഒരു കമ്മ്യൂണൽ ടൈം, റേഷ്യൽ ടൈം, റേഷ്യലായിട്ടുള്ള ഇൻസിഡൻസ് ഇപ്പോൾ കമ്മ്യൂണൽ ടൈം വന്നിട്ടുണ്ട്. അത് പരിശോധിക്കണം, അത് പരിഹരിക്കണം. രണ്ടാമത്തെ കാര്യം, അവിടെ ഇപ്പോൾ ഇമ്പൻഡിങ് ആയിട്ട് ഭീഷണിയുണ്ട്, അവിടെ മറ്റൊരു രാജ്യം ഉണ്ടായി വരാനുള്ളത്.
ഉം.
അപ്പോൾ അവരെ കൂടുതൽ ഇൻറ്റഗ്രേറ്റ് ചെയ്യണം. എനിക്ക് തോന്നുന്നു ഈ കുര്യനെ മന്ത്രിയാക്കുന്നതിന് പിന്നിലൊക്കെ അങ്ങനെ ഉദ്ദേശമുണ്ട്. കാരണം അവിടെ ന്യൂ ജനറേഷനിൽപ്പെട്ട പിള്ളേർ പലരും പഠിച്ച്, ക്രിസ്ത്യൻ പിള്ളേർ പഠിച്ചു വരുന്നത് അവിടെയുള്ള ഇവിടുന്ന് പോയിട്ടുള്ള ആളുകൾ സ്ഥാപിച്ച സ്കൂളുകൾ വഴിയാണ്, നമ്മളെ മിഷണറി സ്ഥാപിച്ച സ്കൂളുകൾ വഴിയാണ്.
ഉം, ഉം.
അപ്പോൾ കേരളമായിട്ട് അവർക്ക് നല്ല ബന്ധമുണ്ട്. കുര്യൻ്റെ എനിക്കൊന്ന് മെയിൻ ടാർഗറ്റ് ഇവിടെ അല്ല, അവിടെ ആയിരിക്കും.